ഫ്രണ്ട് ഒഴിവാക്കിക്ക്.
ഇനി നിന്നാ കൊടിയും വീശാണ്ട്.
വളരെ കംഫർട്ടബിൾ ആയിട്ട് ഞങ്ങൾക്ക് ഈ തെരഞ്ഞെടുപ്പ് ജയിക്കാം.
മുല്ലപ്പള്ളി രാമചന്ദ്രൻ പറഞ്ഞതുപോലെ വളരെ ഇത് വാലി കയറാൻ മലയല്ല എന്ന്
അത് അത് ജന ജനങ്ങളാണത് തീരുമാനിക്കേണ്ടത്. ഞങ്ങൾക്ക് വളരെ കംഫർട്ടബിൾ ആയിട്ട് ജയിക്കാൻ കഴിയാവുന്ന തരത്തിലാണ് ജനങ്ങളുടെ റെസ്പോൺസ്. ഭൂരിപക്ഷം ജനങ്ങളെ തീരുമാനിക്കട്ടെ. ഈ സീറ്റ് ഞങ്ങൾ എന്തായാലും നല്ല വോട്ടിന് ജയിച്ചു നിലനിർത്തും.
സ്ഥിരതയോടെ നയിച്ചോളൂ, ഇരുപത്താറിന് കാലത്ത് പോളിംഗ് ബൂത്തിൽ ചെല്ലുമ്പോൾ പല പല ചിഹ്നം കാണുമ്പോൾ.
മന്ത്രികളെ പോലും ആവേശത്തിന്റെ ആമോദത്തിന്റെ അലകൾ ഉയർത്തിവിട്ടുകൊണ്ട് ഈ വഴിത്താരയെ ധന്യമാക്കി കടന്നു വരികയാണ്. അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ. അഭിവാദ്യങ്ങൾക്ക് പ്രത്യഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് പുഞ്ചിരികളും പൂച്ചെണ്ടുകളും പൂമാലകളും ഏറ്റുവാങ്ങിക്കൊണ്ട് ഐക്യജനാധിപത്യ മുന്നണിയുടെ കർമ്മധീരനായ സാരഥി ഷാഫി പറമ്പിൽ ഇതാ നിങ്ങളെ നേരിൽ കണ്ട് വോട്ടഭ്യർത്ഥിക്കുന്നതിനായി ഈ വഴിത്താരയോട് കടന്നു വരികയാണ്. അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ. കരിമ്പലയുടെ നാട്ടിൽ നിന്നും കടത്തനാടിന്റെ മണ്ണിലേക്ക് പ്രയാണം ആരംഭിച്ചിരിക്കുന്നു. ഈ ഷാഫി പറമ്പിലിനെ അഭിവാദ്യം ചെയ്യാനും പ്രത്യഭിവാദ്യം ചെയ്യാനും മുഴുവൻ ആളുകളും ഇതാ ഈ പ്രിയവാരങ്ങളിൽ കാത്തു നിൽക്കുന്നു. മുഴുവൻ പ്രവർത്തകന്മാരും വളരെ വേഗത്തിൽ നടന്നു നീങ്ങണമെന്ന് അറിയിക്കുന്നു.